നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശ്രീലക്ഷ്മി. ഇന്നത്തെ നമ്മളുടെ കഥയുടെ പേര് പുലി വരുന്നേ പുലി. ഒരിടത്തൊരിടത്ത് അങ്ങ് ദൂരെ ഒരു നാട്ടിൽ ദാമു എന്നു പേരായ ഒരു ഇടയബാലൻ ഉണ്ടായിരുന്നു. ഇടയബാലൻ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ കൂട്ടുകാർക്ക്? ഇടയബാലൻ എന്ന് വെച്ചാൽ പശുക്കളെയും ആടുകളെയും മറ്റു തീറ്റയ്ക്കായി കുന്നിൻ ചെരുവിലും കാട്ടിലൂടെയും മറ്റു കൊണ്ടു നടക്കുന്ന ഒരാൾ കേട്ടോ. ദാമു ഉണ്ടല്ലോ, മഹാകുസൃതിയും മഹാവികൃതിയായിരുന്നു. എന്നും അവൻ തൻ്റെ ആട്ടിൻകുട്ടികളെയും ആടുകളെയും ഒക്കെയായി അടുത്തുള്ളൊരു കുന്നിൻ ചെരുവിലേക്ക് പോകും. അവിടെ നിന്ന് നോക്കിയാൽ നാട്ടിലെ കൃഷിസ്ഥലങ്ങൾ വളരെ അടുത്തായി കാണാമായിരുന്നു. കണ്ടിട്ടില്ലേ, നമ്മൾ കുന്നിൻ്റെ മേലെ കയറി നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ എല്ലായിടവും കാണാൻ പറ്റില്ലേ? അതുപോലെ നാട്ടിലെ കൃഷിസ്ഥലങ്ങളെല്ലാം അവിടെ നിന്ന് കാണാം. ഒരു ദിവസം ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുമ്പോൾ അവൻ കൃഷിസ്ഥലങ്ങളിൽ ജോലിയിൽ മുഴുകിയിരിക്കുകയായിരുന്ന ഗ്രാമവാസികളെ കണ്ടു. അപ്പോൾ എന്താ, ഗ്രാമത്തിലുള്ളവരൊക്കെ ഓരോരോ ജോലികൾ ചെയ്തു നിൽക്കണൊക്കെ കണ്ടു അവിടെ ഇരുന്നപ്പോൾ കേട്ടോ. പെട്ടെന്ന് അവനൊരു കുസൃതി തോന്നി, ഇവരെ ഒന്ന് പറ്റിച്ചാലോ? അവൻ അവിടെ നിന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു, പുലി വരുന്നേ പുലി! ഇത് കേട്ട ഗ്രാമവാസികൾ അവിടുന്നും ഇവിടുന്നും കല്ലും കമ്പുകളുമായി ദാമുവിനെയും അവൻ്റെ ആടുകളെയും രക്ഷിക്കാനായി ഓടിയെത്തി. അപ്പോഴിതാ അവിടെ ഒരു കള്ളച്ചിരിയുമായി ദാമു നിൽക്കുന്നു. തങ്ങളെ പറ്റിച്ചതാണെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ദേഷ്യത്തോടെ അവിടുന്ന് മടങ്ങി. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ദാമു വീണ്ടും ഇതേ സൂത്രം പ്രയോഗിച്ചു. ഇത്തവണയും ഗ്രാമീണർ പെട്ടെന്ന് തന്നെ ഓടിയെത്തി. പക്ഷെ തങ്ങളെ പറ്റിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ഈ വട്ടവും അവർ വളരെ ദേഷ്യത്തോടെ തന്നെ തിരികെ പോയി. ദാമു ഇത് പിന്നെയും നിർത്തിയില്ല. പിന്നെയും ഒന്ന് രണ്ട് തവണ കൂടെ ഇതുപോലെ തന്നെ പുലി വരുന്നേ പുലി വരുന്നേ പറഞ്ഞു. അപ്പോഴും ഇതുപോലെ തന്നെ ഗ്രാമവാസികൾ വന്നു കേട്ടോ. പിന്നെ അവർക്ക് മനസ്സിലായി ഈ കുട്ടി എപ്പോഴും പറ്റിക്കുക എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആടുകളെ മേയാൻ വിട്ടിട്ട് വിശ്രമിക്കുമ്പോൾ ആടുകൾ പേടിച്ച് നിലവിളിക്കുന്നത് ദാമു കേട്ടു. നോക്കി നോക്കിയപ്പോഴെന്താ അറിയാവോ, ശരിക്കും ഒരു പുലി അടുത്ത കാട്ടിൽ നിന്നും തൻ്റെ ആട്ടിൻകൂട്ടത്തിലേക്ക് ചാടി വീഴുന്നത് അവൻ കണ്ടത്. ഭയന്ന് വിറച്ചുപോയ ദാമു ഉച്ചത്തിൽ നിലവിളിച്ചു, പുലി വരുന്നേ പുലി! പക്ഷെ ആരും ഇത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ഇത്തവണയും ദാമു തങ്ങളെയൊക്കെ പറ്റിക്കാൻ ശ്രമിക്കുകയാണെന്ന് തന്നെ ഗ്രാമവാസികൾ കരുതി. ഇത്തവണയും ആ വികൃതി പയ്യൻ പറ്റിക്കാൻ നോക്കുകയാണ്, ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട. അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ തന്നെ പറഞ്ഞു.
പാവം ദാമു ഒന്ന് രണ്ട് ആടുകളെ പിടിച്ച ശേഷം പുലി ദാമുവിനെയും കടിച്ച് വലിച്ചിരച്ചുകൊണ്ട് കാട്ടിലേക്ക് മറഞ്ഞു. എന്താ കൂട്ടുകാരെ ഇന്നത്തെ നമ്മളുടെ കഥയുടെ ഗുണപാഠം? പല തവണ നുണ പറയുന്നവൻ ഒരിക്കൽ സത്യം പറഞ്ഞാലും ആരും അത് വിശ്വസിക്കില്ല, അല്ലേ കൂട്ടുകാരെ? മനസ്സിലായില്ലേ? അപ്പം ഇനി മുതൽ നമ്മൾ നുണയൊന്നും പറയരുത് കേട്ടോ. പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഉം? ഇഷ്ടായോ ഇന്നത്തെ കഥ? ഇനി നമുക്ക് നാളെ കേൾക്കാം കേട്ടോ പുതിയ കഥ.